നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാത്രി എട്ട് നാൽപ്പതായിട്ടുണ്ട് സമയം. നമ്മുടെ ഇൻവെർട്ടർ ലോ ബാറ്ററി കാണിക്കുകയാണ്. ബാറ്ററി വോൾട്ടേജ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇരുപത്തി ഒന്ന് വോൾട്ട്, ഇരുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് വോൾട്ട് കാണിക്കുകയാണ്. വെരി ലോ വോൾട്ടേജ് ആണ്. ഈ സമയത്ത് ബാറ്ററിയുടെ ടെമ്പറേച്ചർ ഒന്ന് നോക്കാം. രാത്രി എട്ട് നാൽപ്പതായി. ഇപ്പോൾ ബാറ്ററി ഡ്രെയിൻ ചെയ്തു ഏകദേശം തീരാറായി. നാൽപ്പത്തിനാല് ഡിഗ്രി ഒക്കെയാണ്. ഈ സമയത്ത് വോൾട്ടേജ് കുറവാണ്. അതുകൊണ്ട് ടെമ്പറേച്ചർ ഇതേ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. ബാറ്ററി വോൾട്ടേജ് കുറയുന്നതിനനുസരിച്ച് സെല്ലിന്റെ ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് കൂടുന്നു. കൂടുന്നത് കൊണ്ട് ഹീറ്റ് ഹീറ്റ് ചെയ്യാം. പിന്നെ ഓവർ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഒരു സെല്ലിന്റെ voltage two point five volt കുറവായി കഴിഞ്ഞാൽ ചൂടാവാം. പിന്നെ സെൽ ബാലൻസിങ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ബി എം എസ് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി എനർജി എടുക്കും, അതുകൊണ്ട് ചൂടാവാം. ബാറ്ററി വോൾട്ടേജ് ഒത്തിരി താഴാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് ഒഴിവാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.